80 ദിവസം ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയൊക്കെയാണെന്നും അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നും ഏത് കാര്യത്തിനാണ് അവർ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. കിച്ചൺ കൈയടക്കി 3 പേരൂടെ വെച്ചിരിക്കുകയാണ്. ആഹാരം ടൈമിൽ കൊടുക്കത്തുമില്ല. എന്നിട്ട് വെസലിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കിട്ട് പണി കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വെസലിനകത്തുള്ളത് ഇപ്പം ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കളായ ഷാനവാസും അനിമോളുമാണ്. ഷാനവാസിനോട് അത്രയും പ്രശ്നമില്ല. അത് ഷാനവാസിനോട് ഇപ്പോൾ ഇച്ചിരി പ്രശ്നമുള്ളത് ആര്യനും അക്ബറിനും മാത്രമാണ്. കൂടുതലും ആര്യനാണിപ്പം. അക്ബർ കുറച്ചൊന്ന് അയഞ്ഞിട്ടുണ്ട്. പിന്നെ നെവിനുണ്ട്, ഇല്ലാതില്ല. അപ്പോൾ അതുകൊണ്ട് വെസലിനകത്തിട്ടു. പിന്നെ അനിമോള ഇവരുടെ 3 പേരുടെയും മെയിൻ ശത്രുവാണല്ലോ, പൊതു ശത്രുവാണല്ലോ. അനിമോള് വെസലിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ ഇത്രയും കൂടെ വാരിയിട്ട് കൊടുക്കും. അപ്പം അനിമോളത് കഴുകണമെന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും ജോലി എടുപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന പണിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആഹാരം കറക്റ്റ് ടൈമിൽ ഇവർ കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയി. വോമിറ്റിങ് ഉണ്ടാവുന്ന ആൾക്കാർ അങ്ങനെ വോമിറ്റിങ് ആവുന്നത് എന്തുകൊണ്ടാണ്? ഫ്രൂട്ട്സ് ഇരിപ്പില്ലേ, എന്തുകൊണ്ട് അവരെടുത്ത് കഴിക്കുന്നില്ല? അപ്പോൾ അത് മനഃപൂർവ്വമല്ലേ അത് കഴിക്കാത്തത്? അതൊക്കെ എന്തിനു വെച്ചിരിക്കുകയാണ്? ഇനി അതെടുത്ത് കഴിക്കണം. രാവിലെ തന്നെ നൂറയും ആദിലയും പാലെടുത്ത് കുടിച്ചു. അപ്പോൾ ലക്ഷറി ബഡ്ജറ്റ് കിട്ടിയ സാധനം എടുത്ത് അവർ ഉപയോഗിച്ചിട്ട് അത് ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിപാടിക്കാണ് അവരങ്ങനെ ചെയ്തതെന്നും പറഞ്ഞിട്ട് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് സാവുമാൻ എല്ലാം ഒന്ന് ചോദിച്ചറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് സാവുമാൻ ആദിലയോടും നൂറയോടും പോയി ചോദിക്കുന്നുണ്ട്. തക്കാളി ചോറ് എന്തുകൊണ്ട് കഴിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. തക്കാളി ചോറ് ഇരുന്നിട്ട് എന്താണ് അവർ കഴിക്കാത്തത്? മനഃപൂർവ്വം ആഹാരം കഴിക്കാത്തത് കൊണ്ടല്ലേ വൊമിറ്റാവുന്നത്? തക്കാളി ചോറ് എന്തുകൊണ്ടാണ് അവർക്ക് കഴിച്ചാലാ? എന്താ അവർ കഴിക്കാത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. നീ പോയി ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കുകയാണ് കിച്ചണിലേക്ക്. അന്നേരം നെവിൻ പറയുകയാണ്, അവിടെ പോയി ചോദിക്കട്ടെ, ഇവൻ അല്ലെങ്കിൽ എല്ലാത്തിനും ഭയങ്കര പിന്നെ റേസിംഗ് അല്ലേ, അവനവിടെ പോയി ചോദിക്കട്ടെ, ചോദിച്ചിട്ട് വരട്ടെ.